നമസ്കാരം. അഴിമതിക്കെതിരെ നിലപാടെടുക്കുന്ന ഉദ്യോഗസ്ഥർ എന്നും അധികാര വർഗത്തിൻ്റെ ശത്രുക്കളായി മാറുന്ന ഒരു സ്വാഭാവികമായ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളത്തിൽ അഴിമതിക്കെതിരെയും സ്വജനപക്ഷപാതത്തിനെതിരെയും നീതികേടിനെതിരെയും കർശനമായിട്ടുള്ള നിലപാടെടുക്കുന്ന അനവധി ഉദ്യോഗസ്ഥരുണ്ട്. അവരെ തളച്ചിടുക എന്നത് ഭരിക്കുന്ന പാർട്ടിയുടെയും അല്ലെങ്കിൽ അതിൽ ആ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഭരണചക്രം തിരിക്കുന്ന ആളുകളുടെ അടുപ്പക്കാരുടെയും അഴിമതി കാണിക്കുന്ന ആളുകളുടെയും ഒക്കെ സ്വാഭാവികമായും അവരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലും കേരളത്തിലായാലും ശരി, നമ്മുടെ മഹാരാജ്യത്ത് ഇന്ത്യ മഹാരാജ്യത്തായാലും ശരി, സ്വാഭാവികമായും നിലപാടുകൾ സ്വീകരിക്കുന്ന നീതിബോധമുള്ള നിലവാരമുള്ള ഉദ്യോഗസ്ഥർ പലപ്പോഴും എങ്ങുമെത്താതായി പോകുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു വാർത്തയായി വരുന്നുണ്ട്. അത് Yogesh Gupta എന്ന ഒരു ബഹുമാന്യനായ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ, I P S ഉദ്യോഗസ്ഥൻ്റെ കാര്യത്തിലാണ്. അദ്ദേഹത്തെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടർ സ്ഥാനത്തേക്ക് കേന്ദ്ര സർക്കാർ പരിഗണിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു പദവിയിലേക്ക് പോകാനുള്ള ക്ലിയറൻസ് സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് നൽകുന്നില്ല എന്നാണ് ഒളിമറയില്ലാതെ നമുക്ക് ചോദിക്കാനുള്ളത്. ഏതായാലും കേരളത്തിലെ വിജിലൻസ് മേധാവിയായി ഇരിക്കെ അദ്ദേഹം അഴിമതിക്കെതിരെ എടുത്ത കർശനമായിട്ടുള്ള നിലപാടുകൾ അധികാര കേന്ദ്രങ്ങളുടെ ഉറക്കം കെടുത്തിയിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കണ്ണൂരിലെ സി പി ഐ എം നേതാവ് കണ്ണൂരിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കവേ അവിടുത്തെ ഒരു എ ഡി എം, അതായത് പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള നവീൻ ബാബുവിൻ്റെ മരണത്തിന് കാരണഭൂതയായിട്ടുള്ള പി പി ദിവ്യക്കെതിരെ പോലും മുഖം നോക്കാതെ നടപടിയെടുത്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് Yogesh Gupta. അദ്ദേഹത്തിനെ കേന്ദ്ര എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടർ എന്ന പദവിയിലേക്ക് നിയമിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടും എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ക്ലിയറൻസ് നടപടി അദ്ദേഹത്തിന് നൽകുന്നില്ല എന്ന ഒരു വാർത്തയാണ്, ഒരു ഒരു കാര്യമാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. വിജിലൻസിൽ നിന്നും ഫയർഫോഴ്സിലേക്ക് അദ്ദേഹത്തിന് പൊടുന്നനെ സ്ഥാനചലനമുണ്ടായിരിക്കുന്നു. പോലീസ് മേധാവിയായി നിയമിതനാകാൻ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്ന മുതിർന്ന I P S ഉദ്യോഗസ്ഥനായിട്ടുള്ള ശ്രീ ഗോ Yogesh ഗുപ്തയ്ക്ക് അദ്ദേഹത്തെ ആ ഒരു സ്ഥാനത്തേക്ക് അവരോധിക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന് യാതൊരു താല്പര്യമില്ല എന്നതാണ് ഒളിമറയില്ലാതെ Media Mangalam നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഡയറക്ടറേറ്റിൻ്റെ തലപ്പത്ത് Yogesh Gupta എത്തിയാൽ സംസ്ഥാന സർക്കാരിന് എന്ത് സംഭവിക്കും എന്നതാണ് നമ്മൾ ഒളിമറയില്ലാതെ ഒന്ന് പരിശോധിച്ചു പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ കേസുകളിൽ ഇ ഡി അതിവേഗം മുന്നോട്ട് പോകാനും Yogesh ഗുപ്തയുടെ ആ ഒരു സ്ഥാനലബ്ധി കൊണ്ട് സാധ്യതയുണ്ടെന്ന് സംസ്ഥാന സർക്കാർ കരുതുന്നു. എന്തായാലും യോഗേഷ് ഇ ഡി തലപ്പത്ത് എത്താതിരിക്കാനുള്ള എല്ലാ കളികളും സംസ്ഥാന സർക്കാർ നടത്തുന്നുണ്ട് എന്ന തരത്തിലേക്കുള്ള ഒരു കാര്യം മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
ക്ലിയറൻസ് അദ്ദേഹത്തിന് നൽകണം എന്നാവശ്യപ്പെട്ട് കേന്ദ്രം നിരവധി തവണയാണ് സംസ്ഥാനത്തിന് കത്തുകൾ അയച്ചിട്ടുള്ളത്. തുടർച്ചയായി മൂന്ന് കത്തുകൾ അയച്ചിട്ടും ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാത്ത സാഹചര്യത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വീണ്ടും സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി പ്രേക്ഷകർ മനസ്സിലാക്കണം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ പ്രതിയായ കേസുകളിൽ ഇ ഡി അന്വേഷണത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇദ്ദേഹത്തെ കേന്ദ്ര ഇൻ്റലിജൻസ് മേ അല്ലെങ്കിൽ എൻഫോഴ്സ്മെൻറ്റിൻ്റെ ഒക്കെ മേധാവിയായി യോഗേഷ് ഗുപ്തയെ നിയമിക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന് യാതൊരു താല്പര്യവുമില്ല എന്നൊരു കാര്യം തന്നെയാണ് നമുക്ക് ഇതിൽ കൂടി മനസ്സിലാകുന്നത്. എന്തായാലും ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ ജൂൺ ഒന്നിന് Yogesh Gupta അദ്ദേഹം വ്യക്തിപരമായ ഒരു പരാതി നൽകിയെങ്കിലും ഇതുവരെ ആ സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിന് നൽകിയിട്ടില്ല എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ ഒരു ഡി ജി പി തന്നെ ഒരു പരാതി നൽകിയിട്ടും പരിഗണിക്കാത്ത അപൂർവ സംഭവമായി തന്നെ നമുക്കിതിനെ കാണണം. സുപ്രധാന കേന്ദ്ര പദവികളിലേക്ക്, കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകാനുള്ള ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് തനിക്ക് എത്രയും വേഗം നൽകണം എന്ന് തന്നെയാണ് Yogesh Gupta മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ നൽകിയ ഒരു അപേക്ഷയുടെ സൂചന. സംസ്ഥാനത്തിൻ്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചാലേ കേന്ദ്ര അന്വേഷണ ഏജൻസികളിലെ നിയമനത്തിനുള്ള പാനലിലേക്ക് പരിഗണിക്കപ്പെടൂ എന്നതാണ് Yogesh Gupta ഈ ഒരു പരാതി നൽകാൻ ഒരു കാരണമായിട്ടുള്ളത്. എന്തായാലും കേരളം കേന്ദ്രത്തിന് കൈമാറിയ പോലീസ് മേധാവി പട്ടികയിൽ നിതിൻ അഗർവാൾ, റവഡ ചന്ദ്രശേഖർ എന്നിവർക്ക് പിന്നാലെ മൂന്നാമനായിട്ടാണ് യോഗേഷ് ഗുപ്തയുടെ സ്ഥാനം. ഇവർക്ക് പിന്നിലായിട്ടാണ് മനോജ് എബ്രഹാം എന്ന സംസ്ഥാന കേഡർ I P S ഉദ്യോഗസ്ഥൻ്റെ സ്ഥാനം. ആദ്യത്തെ മൂന്ന് പേരോടും ഇടത് സർക്കാരിന് യാതൊരു താല്പര്യവുമില്ല എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള റവഡ ചന്ദ്രശേഖർ, Yogesh Gupta എന്നിവരോട് പട്ടികയിൽ നിന്ന് സ്വയം ഒഴിവാകണമെന്ന് പ്രത്യേക ദൂതൻ വഴി മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത കൂടി ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് പറയുകയാണ്. എന്നാൽ സർക്കാർ നൽകിയ ഇത്തരത്തിലൊരു നിർദ്ദേശം ഈ മുതിർന്ന രണ്ട് I P S ഉദ്യോഗസ്ഥന്മാരും രണ്ട് ഡി ജി പി പദവിയിലുള്ള ആളുകളും അത് തള്ളുകയായിരുന്നു. ഇതോടെയാണ് യോഗേഷ് ഗുപ്തയുടെ, ഇപ്പോൾ റവദ ചന്ദ്രശേഖർ ഓൾറെഡി കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ്, അതിനുശേഷം ഈ ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട യോഗേഷ് ഗുപ്തയുടെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് സംസ്ഥാന സർക്കാർ തള്ളിയ ഒരു സാഹചര്യം കൂടി ഇതുമായി നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനെന്ന് നമ്മൾ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ അറിയുന്ന മുൻ ചീഫ് സെക്രട്ടറി കെ എം എബ്രഹാമിനെതിരെ ഉള്ള വിജിലൻസ് കേസിൻ്റെ ഫയലുകൾ സി ബി ഐക്ക് കൈമാറുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം യോഗേഷ് ഗുപ്തയാണെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനും ഇദ്ദേഹം തന്നെയാണ്, Yogesh Gupta തന്നെയാണ്. ഇതെല്ലാം തന്നെ സർക്കാരിൻ്റെ അതൃപ്തിക്ക് അദ്ദേഹത്തെ പാത്രമാക്കിയിട്ടുണ്ട് എന്ന ഒരു വിഷയം കൂടി നമ്മൾ പറഞ്ഞു പോകേണ്ടതുണ്ട്. എന്തായാലും ആത്മാഭിമാന ബോധമുള്ള അല്ലെങ്കിൽ അഴിമതിക്കെതിരെയും സ്വജനപക്ഷപാതത്തിനെതിരെയും യാതൊരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയെടുക്കുന്ന യോഗേഷ് ഗുപ്തയെ പോലെയുള്ള വളരെ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹം സംസ്ഥാന പോലീസിൻ്റെ തലപ്പത്തേക്കെത്തിയാൽ ഭരണ സാന്നിധ്യത്തിലുള്ള പല ആളുകളുടെയും കള്ളക്കളികൾ നടക്കില്ല, ഭരണ പാർട്ടിയുടെ ആളുകളുടെ കള്ളക്കളികളും നടക്കില്ല എന്നൊരു കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. ഏതായാലും നമ്മൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരുടെ ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസിനെ നയിക്കാൻ യോഗേഷ് ഗുപ്തയെ പോലെയുള്ള ആർജവമുള്ള ആത്മാഭിമാനമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ കടന്നു വരണമെന്ന ഒരാഗ്രഹം തന്നെയാണ് ഒളിമറയില്ലാതെ നമുക്ക് പറയാനുള്ളത്.